നചികേതസിനെ കുറിച്ച് പറയാം. രൂപമില്ലാത്ത പരമാത്മാവിൻ്റെ തന്നെ രൂപഭാവമാണ് സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മദേവൻ. അദ്ദേഹം ഈ ആത്മതത്വത്തിൻ്റെ തന്നെ മറ്റൊരു ഭാവമാണ് എന്ന് യമധർമ്മൻ നചികേതസിന് പറഞ്ഞു കൊടുത്തു. സൂര്യൻ്റെ ആരംഭവും ചന്ദ്രൻ്റെ അന്ത്യവും എല്ലാം ഈ ആത്മതത്വത്തിൻ്റെ, ആത്മാവിൻ്റെ തന്നെ മറ്റ് ഭേദഭാവങ്ങളാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഈ പ്രപഞ്ചത്തിൽ വ്യത്യസ്തമായിട്ടൊന്നുമില്ല, ഇതിനെ പലതായിട്ട് കാണേണ്ടതില്ല. ആത്മാവ് എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ്, അതായത് മറ്റൊന്നല്ല, രണ്ടില്ല, എല്ലാം ഒരേ പരമാത്മാവിൻ്റെ തന്നെ ഭാഗങ്ങളാണ്. എല്ലാ ജീവജാലങ്ങളിലും മരത്തിലും പക്ഷിയിലും പട്ടിയിലും പൂച്ചയിലും മനുഷ്യനിലും ഒക്കെ കുടികൊള്ളുന്നത് വ്യത്യസ്തമായിട്ടുള്ള ആത്മാവല്ല, എല്ലാം ഒന്നിൻ്റെ തന്നെ അംശങ്ങളാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഭൂത ഭാവികളുടെ അധീശനായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ മധ്യത്തിൽ കുടികൊള്ളുന്ന ആ ജീവസ്വരൂപത്തിലുള്ള ഭഗവാൻ നമ്മുടെ വിരലോളം മാത്രം, അങ്കുഷ്ടമാത്രം അമലം എന്നാണ് ഉള്ള ആത്മതത്വമാണ്. അതിനെ കണ്ടെത്താൻ ശ്രമിച്ചവരെ ഒരിക്കലും മരണഭയം വേട്ടയാടില്ല എന്നുകൂടി മുന്നറിയിപ്പ് കൊടുത്തു. എന്താണ് ആത്മാവിൻ്റെ ഗതി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മരണത്തിനെ ഭയമുണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുത്തു യമധർമ്മൻ. ഇത് വിശദമായിട്ട് ഭഗവത്ഗീതയിലുണ്ട്. അത് ഞാൻ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഞാൻ അടുത്ത ഒരു വ്ളോഗിൽ പറഞ്ഞു തരാം. സെമിറ്റിക് മതങ്ങൾ പറയണ പോലെ സ്വർഗവും നരകമൊന്നുമല്ല. ശ്രീകൃഷ്ണ ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അർജുനന് എന്താണ് ആത്മാവിൻ്റെ ഗതി എന്നുള്ള കാര്യം. അതുപോലെ മണ്ണുകൊണ്ടല്ല മനുഷ്യനെ ഉണ്ടാക്കിയിട്ടുള്ളത്, അതും ഒരു തെറ്റായ ധാരണയാണ് സെമിറ്റിക് മതങ്ങളിൽ. മണ്ണൊന്നുമല്ല, പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. അതും ഞാൻ അതിൽ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം, ഇതിൽ സമയമില്ല. നമ്മുടെ മനുഷ്യ ശരീരത്തിനെ പതിനൊന്ന് കവാടങ്ങളുള്ള ഒരു നഗരമായിട്ടും പുരമേകാദശദ്വാരം എന്നാണ് പറയുക. ഒരു നഗരമായിട്ടും ആത്മാവിൻ്റെ അതിൻ്റെ ആത്മാവിനെ അതിൻ്റെ അധിപനായിട്ടും ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ ഭാഗം തുടങ്ങുന്നത്. രണ്ടാമത്തെ വല്ലി കഠോപനിഷത്ത്. ആത്മാവ് ആ നഗരിയിൽ നഗരത്തിൽ ദുഃഖിക്കുന്നില്ല, എന്നാൽ അതിൽ കിടന്ന് അതിൽ നിന്ന് കിട്ടുന്ന സ്വാതന്ത്ര്യം മുക്തിയാണ്, മുക്തി തന്നെയാണ് എന്ന് അതിനറിയാം. മനുഷ്യൻ ജീവിക്കുന്നത് യഥാർത്ഥത്തിൽ ശ്വാസം കൊണ്ടോ ശ്വാസഗതി കൊണ്ടോ ശ്വാസോച്ഛ്വാസം കൊണ്ടോ മാത്രമല്ല, അതിനും ആധാരമായിട്ടുള്ള മറ്റെന്തോ ഒരു കാരണം അതിൽ കുടികൊള്ളുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കാൻ കാരണം.
നമ്മുടെ ലോകത്തിലെത്തിയ ഒരേ അഗ്നി തന്നെ വ്യത്യസ്തമായിട്ടുള്ള വസ്തുക്കളുടെ രൂപം കൈക്കൊണ്ടിട്ടും മാറ്റമില്ലാതിരിക്കുന്നത് പോലെയും പ്രപഞ്ചത്തിലുള്ള ഒരേ വായു തന്നെ വിവിധങ്ങളായിട്ടുള്ള ആകാരങ്ങൾ രൂപ സ്വീകരിക്കുന്ന സമയത്ത് മാറ്റമില്ലാതിരിക്കുന്നത് പോലെ തന്നെ എല്ലാ മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ഉള്ളിലുള്ള ഒരേ പ്രശാന്തമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ആത്മാവ് വ്യത്യസ്ത രൂപങ്ങളെ ചമയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആത്മാവ് എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ്, ശരീരത്തിന് മാത്രമാണ് മാറ്റം എന്നും അദ്ദേഹം പറഞ്ഞു കൊടുത്തു. മോക്ഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യ പടി, നമ്മൾ കണ്ണാടിയിൽ നമ്മളുടെ മുഖം നോക്കുന്ന സമയത്ത് സ്വന്തം മുഖം എങ്ങനെയാണോ കാണാൻ സാധിക്കുന്നത്, ഇതുപോലെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഹൃദയ കണ്ണാടിയിൽ നമ്മളുടെ ആത്മാവിനെ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ സാധിക്കണം, കണ്ണടച്ചിരുന്നാൽ കാണാൻ സാധിക്കണം എന്ന് തിരിച്ചറിയുന്നവർക്ക് മാത്രമാണ് മോക്ഷം ഉണ്ടാവുക. അല്ലാത്തവർക്ക് വീണ്ടും പുനർജനിക്കേണ്ടതായിട്ട് വരും എന്നും അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ഈ ആത്മാവിനെ അറിയാനല്ലാതെ അതിനെ നിർവചിക്കാനോ വിവരിക്കാനോ ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല നചികേതസേ. അതിനു മുൻപിൽ സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും പ്രകാശിക്കുന്നില്ല. ഇടിമിന്നലും അഗ്നിയും ഒക്കെ അതിൻ്റെ മുമ്പിൽ നിഷ്പ്രഭമാണ്, ഒന്നുമല്ല. എന്നാൽ ഈ പ്രകാശരൂപത്തിൽ കാണുന്നതൊക്കെ, പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം അതിൻ്റെ പ്രകാശത്തിൻ്റെ ഒരു അംശം മാത്രമാണ്, ഒരു നിഴൽ മാത്രമാണ് എന്നും അദ്ദേഹം പറഞ്ഞു കൊടുത്തു.